ആരും പറയുന്നത് കേൾക്കാൻ നിൽക്കരുത്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമൂഹം ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഫോട്ടോ എടുക്കരുത്, ഇതുപോലെ ഫോട്ടോ എടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
അത് അവരവർ പറയുന്ന അവരവരുടെ ആ ഒരു ചിന്താഗതികളാണ്.
അതെ അതെ
നമ്മൾ ആര് പറയുന്നതിനും ഒരു മൈൻഡ് ചെയ്യരുത്, സ്വന്തം ഇഷ്ടം മാത്രം ചെയ്യുക.
ചെയ്യണം.
ചിലർ പറയും ഇങ്ങനെയൊക്കെ ഫോട്ടോഷൂട്ട് ഇട്ടാൽ നിങ്ങൾക്ക് അവസരം തരില്ല, ഇങ്ങനെ എക്സ്പോസ് ചെയ്താൽ അതുപോലെയുള്ള ക്യാരക്ടർ കിട്ടൂ എന്നൊക്കെ പറയും.
അതെ,
ഒരു പക്ഷേ ഒരു പത്ത് വർഷം മുന്നേയൊക്കെ സത്യമായിരുന്നിരിക്കും, എനിക്ക് അറിയില്ല.
ആയിരിക്കാം.
പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ക്യാരക്ടറിനും വ്യക്തിത്വത്തിനുമാണ് എല്ലായിടത്തും സ്ഥാനം.
പക്ഷെ പലരും ഇന്ന് ചാൻസിന് വേണ്ടിയിട്ട് പല രീതിക്കുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്. മീൻസ് വൾഗർ ആയാലും കുറച്ച് എക്സ്പോസ് ചെയ്തിട്ടായാലും ഫോട്ടോഷൂട്ടുകൾ ചെയ്തത് ചാൻസിന് വേണ്ടി, ഇത് കണ്ടാൽ ചാൻസ് കിട്ടുമെന്ന രീതിക്ക് ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്.
അത് നിങ്ങളോട് അവർ വന്ന് പറഞ്ഞോ ചാൻസിന് വേണ്ടി ചെയ്യുന്നതെന്ന്?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലേ ഉള്ളൂ, നമുക്കറിയില്ലല്ലോ അവരെന്തിനാ ചെയ്തെന്നുള്ളത്.
അതെ
അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. അത് ഇതെല്ലാം ഫാഷൻ സെൻസ് അല്ലേ. നമ്മളൊരു ഡ്രസ്സ് ഇടുന്നത് ഒരു ഭാഗവും എക്സ്പോസ് ചെയ്യാനല്ല.
അതെ അതെ
എങ്ങനെ ഒരു ഭംഗി ഈ ഡ്രസ്സ് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ എന്താണ് സോറി മോഡലിംഗ് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഡ്രസ്സ് ക്യാരി ചെയ്യുന്ന രീതി അതല്ലേ മോഡലിംഗ്.
അതെ അതെ.
അപ്പൊ അതിൽ ഏത് ഡ്രസ്സാണെങ്കിലും ബിക്കിനി ആണെങ്കിലും എന്താ, അത് ക്യാരി ചെയ്യുന്ന രീതിക്കല്ലേ അതിൻ്റെ കാര്യം ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ചേച്ചി ശരിക്കും എന്തിനാ ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്നത്?
ഞാൻ എന്തിനാണെന്ന് എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് എനിക്ക് എല്ലാ പണിയും ഉണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ഫോട്ടോഷൂട്ട് ഒരു പണിയായിട്ട് കൂട്ടുന്നു.
കൂട്ടുന്നു. അപ്പം എക്സ്പോസ് ചെയ്തിട്ടായാലും നമ്മുടെ ശരീരഭാഗം കാണിച്ചിട്ടായാലും നമ്മൾ ഫോട്ടോഷൂട്ട് ചേച്ചി ചെയ്യുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അതിന് ഒരുപാട് കമന്റ്സുകളായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സദാചാരത്തിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ച ഒരാളാണ് ചേച്ചി. സദാചാരക്കാർ ഒരുപാട് പേര് വന്ന് കമന്റ് ഇടുന്നുണ്ട്, ഇവൾക്ക് വേറെ പണിയില്ലേ, അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി നടക്കും, ജീവിച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നു എന്നൊരു ഡയലോഗ് വരുന്നുണ്ട്.
ആ അങ്ങനെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നു.
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കാണിച്ചോ കാണിക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ എന്നെ ജീവിച്ചോട്ടെ, വെറുതെ വിടൂ എന്ന് പറയാനുള്ളത്. പിന്നെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ഇതുവരെ ഞാൻ ഒരു ഷൂട്ടും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
നമ്മളൊരു ഡ്രസ്സ് ഇടുന്നു, ആ ഡ്രസ്സ് അങ്ങനെയാണ്. ചിലപ്പോൾ കയ്യിൽ ഇവിടെ കാണാം, ചിലപ്പോൾ ക്ലീവേജ് കാണാം, ചിലപ്പോൾ കാല് കാണാം. അതൊക്കെ ഡ്രസ്സിന്റെ പാറ്റേൺ ആണ്. അപ്പൊ എൻ്റെ മനസ്സുകൊണ്ട് ഒരിക്കലും എൻ്റെ ശരീരം മറ്റുള്ളവൻ കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനിയിപ്പം അങ്ങനെ വിചാരിച്ചാലും അത് എൻ്റെ ശരീരമല്ലേ, അതിലെന്ത് കാണിക്കണം കാണിക്കരുതെന്ന് ഞാൻ തീരുമാനിക്കാം, അത് അവരവരല്ലേ തീരുമാനിക്കുക.
അതെ, ഈ കാണിക്കാനല്ല എന്ന് പറഞ്ഞില്ലേ, കാണിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനിങ്ങനത്തെ ഫോട്ടോസ് ഇടണം?
ഞാ ഞാൻ തുറ
നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ ഫോട്ടോസ് ഇടുന്നത് മറ്റുള്ളവർ കാണാനാണ്. ഒബ്വിയസ്ലി ഞാൻ ഇടുന്നത് മറ്റുള്ളവർ കാണാനാണ്. അപ്പോ ചേച്ചി ഇപ്പൊ പറഞ്ഞു കാണിക്കാനല്ല ഇടുന്നത്.
അതെ അതെ നീ നിങ്ങൾ ഇടുന്നത് ആമി, ആമി ഇടുന്നത് ഒരുപക്ഷെ കാണിക്കാനായിരിക്കും.
അതെ, ഉറപ്പായിട്ടും.
ഈ സ്ലീവ്ലെസ് ഇട്ട് ചെയ്തത് കാണി കാണിക്കാൻ വേണ്ടിയായിരിക്കും.
അതെ,
ആ സ്ലീവ്ലെസ് കണ്ടെങ്കിൽ ആര് ആർക്കെങ്കിലും ആമിയോട് ഒരു പ്രണയം തോന്നണം എന്ന് വെച്ചിട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അങ്ങനല്ല. പിന്നെ കാണിക്കാനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് സമ്മതിച്ചു കൊടുക്കും. അതെ കാണിക്കാനാണ്, എനിക്കൊരു വൺ മില്യൺ ഫോളോവർ കയറണം, എന്തേ പ്രശ്നമുണ്ടോ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
എനിക്ക് ഫോളോവർ കയറിയാൽ എനിക്ക് കൊള്ളാം, ഞാൻ തന്നെ ചെയ്ത് വൈറലായി എനിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ.
അതെ, അല്ല ചേച്ചി പറഞ്ഞു
ഫോളോവർ കയറാൻ വേണ്ടി തന്നെയാണ്
ഇപ്പൊ കൺഫേം.
അത് തന്നെ.
ഓക്കെ,
അങ്ങനെ നിങ്ങൾ എടുത്തോളൂ.
അങ്ങനെ വിചാരിക്കുന്നവർ അങ്ങനെ വിചാരിച്ചോട്ടെ.
അല്ല, സത്യത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങി അതിനുവേണ്ടിയല്ല, പ്രൊഫഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ആ ആ
പക്ഷെ ആളുകൾ ഇങ്ങനെ ഇത്ര ഇതാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ അങ്ങനെ ആയിക്കോ, നമ്മൾ പോയ വഴി ഇതെങ്കിൽ എന്താ പോകുന്ന വഴി അടിച്ച് തളിക്കുക എന്നൊക്കെ പറയണ പോലെ അങ്ങനെ എടുത്ത പോലെ
ആ അതെ അതെ. ഇതുപോലെ ഒരുപാട് കമന്റ്സ് വന്ന് കാണത്തില്ലേ? ഒരുപാട് കമന്റ്സ് കണ്ട ആളാണ്, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അപ്പൊ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയൊരു കമന്റ് എന്തായിരിക്കും ഇതില്?
അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ കമന്റ്സും ആ കാറ്റഗറി വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല.
ആ അതെ
ഞാനങ്ങനെ കമന്റുകൾ വായിച്ച് നോക്കി അത് ഓർത്തിരിക്കാറില്ല, അതിന് മറുപടി കൊടുക്കാറുമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകത്തിൽ ഓരോരുത്തരെയും കാണുന്ന അവരവരുടെ കണ്ണിക്കൂടാണ്. ഞാൻ കാണുന്ന കണ്ണിലൂടെയല്ല നിങ്ങൾ കാണുന്ന കണ്ണ്.
അതെ അതെ
ഓരോരുത്തർക്ക് ലോകം തന്നെ ഡിഫറെന്റാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് അവർ ചിന്തിക്കുന്നു, അവർ കമന്റ് ഇടുന്നു. അപ്പൊ ഞാനിപ്പോ തിരിച്ചു കൊടുത്താൽ അവര് തിരിച്ചൊന്ന് പറയും, ഞാനും ഒന്ന് പറയും, അവരും ഒന്ന് പറയും.
അതെ.
അങ്ങനെ പറഞ്ഞ് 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 എൻ്റെ സമയവും പോവും, അവരുടെ സമയവും പോവും. അതാ ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ കമന്റിനൊന്നും മൈൻഡ് ചെയ്യാത്ത ആളാണ്.
കമന്റിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതായത് എനിക്ക് തോന്നിയിട്ടുണ്ട് അതിന് റിപ്ലൈ ചെയ്യണം, അത് നെഗറ്റീവ് ആയതുകൊണ്ടല്ല, മേ ബി അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം, അങ്ങനെ ചിലതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം അതെ, കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ചേച്ചിയുടെ ഒരു ഇതിൽ ഞാൻ വായിച്ച ഒരു കാര്യമാണ്, പലരും ഏറ്റെടുക്കാത്ത പരസ്യങ്ങൾ, ആഡ് ഷൂട്ട് ആയാലും, അതായത് ഇപ്പൊ ബിക്കിനി ഷൂട്ട് അല്ലെങ്കിൽ ലിപ് ലോക്കിന്റെ ഷൂട്ട്, കോണ്ടത്തിന്റെ ഷൂട്ട്, അതുപോലുള്ള പലരും ഏറ്റെടുക്കാത്ത സദാചാരം നിറയുന്ന ഒരു ഷൂട്ട് ചേച്ചി വലിയ കാര്യമായിട്ട് അത് ഏറ്റെടുത്ത് ചെയ്യും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് നമ്മള് ഇതല്ല നമ്മുടെ ലോക ജീവിതത്തിന്റെ ഭാഗമല്ലേ.
അതെങ്ങനെയാണ്? അതെ
നമ്മളിപ്പോ ഇടുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാ മനുഷ്യരും ബേസിക്കലി ചെയ്യുന്ന ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്താണെങ്കിലും എന്താ പരസ്യം പരസ്യമല്ലേ.
അതെ
ഇപ്പൊ കോണ്ടത്തിന്റെ ആഡ് ചെയ്തിട്ടില്ല എന്നാ കോള് വന്ന് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
പക്ഷെ കിട്ടാൻ ഞാൻ ഡെഫിനറ്റ്ലി അതും ചെയ്യും, കാരണം എനിക്ക് അങ്ങനെ ഇന്നതെന്നില്ല.
ചെയ്യും.
പിന്നെ എൻ്റെ കാഴ്ചപ്പാട് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരെന്ത് സംഭവം ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കണം. അത് ഇന്ന ഡ്രസ്സ് ഇടുള്ളൂ, ഇന്നതുപോലെ അഭിനയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ആർട്ടിസ്റ്റ് എന്ന് വിളിക്കില്ല. ഇപ്പൊ മുൻനിരയിൽ നിൽക്കുന്ന നായികമാരാണെങ്കിൽ പോലും ഇത് ചെയ്യാൻ പറ്റില്ല അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു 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 അഭിനേത്രിയായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല.
ഉം അതെ.
നമ്മൾ ബിക്കിനി ഷൂട്ട്സ് ആണെങ്കിലും സിം ഷൂട്ട്സ് ആണെങ്കിലും ഇതെല്ലാം തന്നെ ഇതെല്ലാം തന്നെ ഒരു model ഇട്ടിരിക്കണം എന്നാണ് ഞാൻ പഠിച്ചത്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. സോ എന്നെ എൻ്റെ സാർ അങ്ങനെയാണ് പഠിപ്പിച്ചത്.
ഒരു model എക്സ്പോസ് ആവണം എന്നാണോ?
model എന്ന് വെച്ചാൽ അതല്ലേ വസ്ത്രം കാണിക്കുക എന്നുള്ളതല്ലേ. ഇപ്പൊ ബിക്കിനി ഒരു ഡ്രസ്സല്ലേ, അത് ശരീരം കാണിക്കാനല്ലല്ലോ ബിക്കിനി ഇടുന്നത്, ബിക്കിനി കാണിക്കാനല്ലേ ബിക്കിനി ഇടുന്നത്.
അതിലൂടെ എക്സ്പോസ് ആവുന്നത് നമ്മുടെ ശരീരമാണല്ലോ.
അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ശരീരം മനുഷ്യന്റെ ശരീരം പിന്നെ കാണാതിരിക്കില്ലല്ലോ. നമ്മളിടുന്ന ഡ്രസ്സൊക്കെ തന്നെയല്ലേ പരസ്യത്തിൽ നമ്മളിടുന്നത്.
അതെ അതെ. ഈ ചേച്ചി പറഞ്ഞ പോലെ ബിക്കിനി ഷൂട്ട് ആയാലും ഇപ്പോ കോണ്ടത്തിന്റെ ഷൂട്ട് ആയാലും ലിപ് ലോക്ക് സീൻ ആയാലും ചേച്ചി ഒരു മടിയില്ലാതെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ഷൂട്ടുകൾ ചെയ്യുമ്പോൾ ആൾക്കാർ പറയുന്നത് ഇവള് മറ്റേതാണ്, ഇല്ലെങ്കിൽ ഇവളെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ എന്നൊരു തരത്തിലുള്ള ഡയലോഗുകൾ വരുന്നുണ്ട്. അതിനെതിരെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
മനുഷ്യർക്ക് എന്തൊക്കെയാ പറയാൻ പാടില്ലാത്തത്? അവരുടെ നാക്ക് ശരിയല്ലാത്തത് അവരുടെ പ്രശ്നമല്ലേ. നമുക്കിപ്പോ അവരുടെ വീട്ടിൽ പോയി അവരെ നന്നാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ ആളുകൾ രണ്ട് തരമുണ്ട്.
ഉം.
അതായത് ചില ആളുകൾ ഈ പറയുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കും, കാരണം അവരെ വിശ്വസിക്കുന്നു. അവർ അവരുടെ കണ്ണിലൂടെ കാണുന്ന ലോകം എന്താണ്, ഇതൊക്കെ തെറ്റാണ് എന്ന് കാണിക്ക കാണുന്ന ഒരു ലോകമാണ്.
അതെ അതെ,
അപ്പൊ അവരത് പറയുന്നു. രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ആളുകൾ എന്ന് പറയുന്നത് വെറുതെ ഒന്ന് കുത്തിയേക്കാം, ഒന്ന് ചൊറിഞ്ഞേക്കാം, ഒരു കമന്റ് ഇട്ടൊന്ന് ഇതാക്കിയേക്കാം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അവരെ നമ്മളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം
എന്റെ ആവശ്യമില്ല. ഏ, ചേച്ചി നേരത്തെ പറഞ്ഞു ഇത്തരത്തിലുള്ള ഷൂട്ടുകൾ ചേച്ചി ചെയ്യാൻ ആ, തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോ ന്യൂഡ് ഫോട്ടോ ഷൂട്ടിനും ചേച്ചി തയ്യാറാണോ?
അല്ല. ഞാൻ കംഫർട്ടബിൾ അല്ല.
കംഫർട്ടബിൾ അല്ല.
അല്ല,
ഇത്തരത്തിൽ നമുക്കിപ്പോ ബിക്കിനി ഇട്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, സ്വിം സ്യൂട്ട് ഇട്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ന്യൂഡിന് മാത്രം?
എനിക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. എൻ്റെ ശരീരത്തിൽ എന്ത് കാണണം കാണണ്ടെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്. സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. നിർബന്ധമുണ്ടോ ന്യൂഡ് ഫോട്ടോഷൂട്ട് ചെയ്യിപ്പിക്കണമെന്ന്?
ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല.
ഇല്ലല്ലോ, സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
ആരും തിരഞ്ഞെടുക്കാത്ത ഷൂട്ടുകൾ ചേച്ചി തിരഞ്ഞെടുത്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഇല്ല, അത് അതൊരു ഡിഫറെന്റ് മേഖലയാണ്. പോൺ അതൊരു ഡിഫറെന്റ് മേഖലയാണ്. ഞാൻ ആ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ,
അതുകൊണ്ടാണ്.
ആഗ്രഹിക്കുന്നില്ല.